CPM പ്രവർത്തകൻ ഒണിയൻ പ്രേമൻ വധക്കേസിൽ പ്രതികളായ മുഴുവൻ RSS BJP പ്രവർത്തകരെയും കോടതി വെറുതെ വിട്ടു. 10 പേരെയാണ് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. 2015 ഫെബ്രുവരി 25-നാണ് പ്രേമനെ പ്രതികൾ ബോംബെറിഞ്ഞ ശേഷം വെട്ടിക്കൊന്നത്. വിവരങ്ങൾ നൽകാൻ ബിജീഷ് ഗോവിന്ദൻ ചേരുന്നുണ്ട്. ബിജീഷ്, ഈ പ്രതികളെ വെറുതെ വിടാൻ കോടതി പറഞ്ഞ കാരണം എന്താണ്?
നൗഫൽ, ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി KT Nisar അഹമ്മദിന്റെ ആണ് ഈ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. 2015 ഫെബ്രുവരി 25-ന് രാത്രി നടന്ന ഈ കൊലപാതകത്തിനകത്ത് നിലവിൽ അറസ്റ്റിലായിരുന്ന പ്രതികൾക്കെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം തെളിയിക്കുന്നതിന് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ഈ 10 പേരെയും വെറുതെ വിട്ടിരിക്കുന്നത്. 10 BJP RSS പ്രവർത്തകരാണ് ഈ കേസിലുണ്ടായിരുന്നത്. അവർക്കെതിരെയുള്ള കുറ്റങ്ങളൊന്നും തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ ജഡ്ജി പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 10 പേരെയും വെറുതെ വിട്ടു. ഇതിൽ ഒരു പ്രതി, അതായത് ഈ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ശ്യാമപ്രസാദ് നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. ബാക്കി 9 പേരാണ് ജീവിച്ചിരിപ്പുള്ളത്. ഈ 9 പേരെയും ഇപ്പോൾ വെറുതെ വിടുകയാണ് ചെയ്തിരിക്കുന്നത്. 2015 ഫെബ്രുവരി 25-ന് രാത്രി ചിറ്റാരിപ്പറമ്പ് ചുണ്ടയിൽ വെച്ചാണ് ഈ ആക്രമണം നടക്കുന്നത്. കള്ളുഷാപ്പ് ജീവനക്കാരനായിരുന്ന ഓണിയൻ പ്രേമനെ കാറിലും ബൈക്കിലും എത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ഇരു കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ ഓണിയൻ പ്രേമനെ തലശ്ശേരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടുത്ത ദിവസം രാവിലെയാണ് പ്രേമൻ കൊല്ലപ്പെടുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള കേസിലാണ് ഇപ്പോൾ മുഴുവൻ പ്രതികളെയും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധി പ്രകാരം വെറുതെ വിട്ടിരിക്കുന്നത്.